ഇത് Mass Motors ഹീറോൻ്റെ പ്ലഷർ വേണ്ടി നമ്മൾ ടെസ്റ്റ് വർക്കിന് വേണ്ടിയിട്ട് അയച്ചാണ്. ഇപ്പോൾ നിലവിൽ 15 വർഷമായിട്ട് റീടെസ്റ്റിന് വേണ്ടിയിട്ട് പെയിൻറ്റിങ്ങിൻ്റെ കണ്ടീഷനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ അയച്ചാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, അപ്പോൾ ഓൾറെഡി വണ്ടി വരുന്ന സമയത്ത് വണ്ടി വാട്ടർ സർവീസൊക്കെ ചെയ്താൽ കൊണ്ടുവന്നത്, അതായത് ഫുള്ള് കഴുകിയിട്ടൊക്കെയാണ് വന്നത്. പക്ഷേ അതിൻ്റെ ബോഡി വാഷിംഗ് മാത്രമേ നടന്നിട്ടുള്ളൂ, പുറമേത്തെ മാത്രമാണ് ചെളി പോയിട്ടുള്ളൂ. അതിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് ചെളി അതേപോലെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും ഇനി ഇതേ ഈ കണ്ടീഷനിൽ തന്നെ കൊടുത്ത് വാട്ടർ സർവീസ് ചെയ്യണം, ഫുള്ളായിട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത്യാവശ്യം ചേസൊക്കെ നല്ല രീതിയിൽ തുരുമ്പ് കാര്യങ്ങളുണ്ട്. ഇവിടെ ബോൾട്ടൊക്കെ ഒടിഞ്ഞിരിക്കുക, കാരണം അഴിച്ചാൽ കിട്ടാത്തൊരു കണ്ടീഷനിലൊക്കെയാണ് ഇരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം വെൽഡിങ് കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കേണ്ടതുണ്ട് ചേസിൻ്റെ ഭാഗത്ത്. ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗത്തേക്ക് വരുന്നുണ്ടല്ലോ, ഇത് ഫ്രണ്ട് ഫോർക്ക് അസംബ്ലിയാണ്. ഇവിടെയൊക്കെ ഫുള്ള് തുരുമ്പിട്ട് വിട്ടുപോയേക്കാണ് ഈ സൈഡ് കണ്ടോ. അതേപോലെ ഇവിടെ അത്രയും കൂടെ ഇല്ല, ഇവിടെ വിടാറായ ഒരു അവസ്ഥയിലാണ് നിൽക്കണേ. ഇവിടെ പോയിട്ടുണ്ട്. അതേപോലെ മുകളിലത്തെ ഇവിടെയൊക്കെ പോയിട്ട് മൊത്തം ഓട്ടയൊക്കെയാണ് ഈ സൈഡ്. അപ്പോൾ ഇത് എങ്ങനെയൊക്കെയോ കിടന്ന് ഓടണമെന്നുള്ളൂ. ഈ സൈഡും അതേപോലെ രണ്ട് സൈഡും തുരുമ്പിട്ട് ഓട്ടയായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇത് നമുക്ക് വെൽഡിങ് ചെയ്യുന്നത് റിസ്ക്കാണ്. കാരണം എന്താ വെച്ചാൽ വെൽഡ് ചെയ്യുന്ന സമയത്ത് ഇവിടുത്തെ ഇത് ശരിക്കും പറഞ്ഞാൽ അലൈൻമെൻറ്റ് വേരിയേഷൻ വരും ചൂടാവുന്ന സമയത്ത്. അപ്പോൾ വണ്ടി സൈഡ് വലിവ് കാര്യങ്ങൾ വരും. അപ്പോൾ അത് ചെയ്യാതെ തന്നെ നമുക്ക് ഈ ഫോർക്ക് അസംബ്ലി മാറ്റി പുതിയത് ഇടണമായിരിക്കും നല്ലത്. അതായത് ഫോർക്ക് അസംബ്ലി എന്ന് വെച്ചാൽ ഈ വന്ന യൂണിറ്റ് ഏകദേശം ഇത്രയും വരും. ഈ മുകളിലേക്ക് വന്ന ഈ ഹാൻഡിലൊക്കെ പിടിപ്പിക്കുന്നത് അത് വേണം. അതഴിച്ച് മാറ്റി പുതിയത് സെറ്റ് ചെയ്യണമെന്ന് ഏറ്റവും ബെറ്റർ കേട്ടോ. കാരണം ഇത് വെൽഡ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ വെൽഡ് ചെയ്യാൻ പറ്റും. പക്ഷേ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇവിടുത്തെ സ്പോട്ടിങ് അടിക്കുന്ന സമയത്ത് ഇതിങ്ങനെ പൊള്ളയ്ക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് അലൈൻമെൻറ്റ് വേരിയേഷൻ വരും, ഉറപ്പായിട്ടും വണ്ടി സൈഡ് വലിവ് ഉണ്ടാവും. പിന്നെ നമുക്കതിൻ്റെ കേബിളുകൾ, ബ്രേക്കിൻ്റെ കേബിളുകൾ മാറ്റേണ്ടതായിട്ടുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ മാറ്റി പുതിയത് വെക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ കുറച്ച് വർക്കുകൾ, കേബിളുകളെല്ലാം തന്നെ നമുക്ക് മാറ്റി പുതിയത് വെക്കണം. അതായത് കാർബറേറ്റർ ക്ലീൻ ചെയ്യണം, ജനറലായിട്ട് സർവീസ് എഞ്ചിനൊക്കെ മാറ്റിയിട്ട് വേണം പൊല്യൂഷനൊക്കെ എടുത്ത് നമുക്ക് ടെസ്റ്റിന് കിട്ടാനായിട്ട്. പിന്നെ അതിൻ്റെ കുറച്ച് പാർട്സുകൾ, ബോഡി പാർട്സുകൾ കുറേ പാർട്സുകൾ ഡാമേജ് ഉണ്ട്. ഇത് നമുക്ക് അതിൻ്റെ ഹെഡ്ലൈറ്റ് അസംബ്ലിയാണ്. അത് ഫുള്ള് ഫേഡായി പോയേക്കാം. കാരണം എന്ന് വെച്ചാൽ പെയിൻറ്റിങ് കഴിയുമ്പോഴത്തേക്കും ഈ ഐറ്റം നമുക്ക് ശരിക്കും ഫേഡ്നെസ് കൃത്യമായിട്ട് എടുത്ത് കാണിക്കും. ഇപ്പോൾ തന്നെ അറിയാം, നേരെ തന്നെ നമുക്ക് കാണാൻ പറ്റാത്തൊരു കണ്ടീഷൻ അതാ ഈ ഒരു അവസ്ഥയിൽ നിൽക്കണം. അപ്പോൾ അത് മാറ്റി പുതിയതൊക്കെ ഉണ്ടായിട്ട് വരും. മീറ്റർ അസംബ്ലി പിന്നെ നമുക്ക് ഓൾറെഡി കിട്ടാനില്ല, മീറ്റർ വർക്കിംഗ് ഒന്നുമല്ല. പക്ഷേ നമുക്ക് ഈ ഗ്ലാസ് കിട്ടുന്നുണ്ട്, ഈ മുകളിൽ വന്ന ഗ്ലാസ് കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ നിലവിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം മൊത്തം മുരിഞ്ഞ് പൊട്ടാറായ ഒരു അവസ്ഥയിൽ നിൽക്കണേ. അപ്പോൾ കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ അത് മേടിച്ചാൽ ഗ്ലാസ് മാറ്റിയിട്ടേക്കാം. പിന്നെ അതിൻ്റെ മെയിൻ വേറൊരു പ്രോബ്ലംസ് എന്ന് വെച്ചാൽ ബോഡി കവറുകളാണ്. ഇതൊക്കെ ഞാൻ ബോഡി കവർ അഴിച്ചു വെച്ചാണ്. അപ്പോൾ അതിൻ്റെ ഒട്ടുമിക്ക പാർട്സുകളും പൊട്ടിയിരിക്കുന്നതാണ്. അതായത് ഫൈബർ ഐറ്റംസ് ആണ്. അതിൻ്റേതായിട്ട് തന്നെ ഒട്ടുമിക്ക ഭാഗങ്ങളും പൊട്ടൽ വീണിരിക്കുന്നതാണ്. ജസ്റ്റ് ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിത് ഈ വന്ന സൈഡ് കവർ, ഈ സൈഡിൽ തന്നെ ഈ കവറുകളൊക്കെ ആയാലും ഈ ബോൾട്ട് ചെയ്യുന്ന ഭാഗമൊക്കെ ഓൾറെഡി പൊട്ടിയിട്ടുണ്ട്. ഇവിടുത്തെ ലെഗ് കിടന്നു പോയിട്ടുണ്ട്. ഇത് ഈ സൈഡ് പൊട്ടിയിരിക്കണം, ഈ സൈഡൊക്കെ പൊട്ടിയിരിക്കണം കേട്ടോ. അതേപോലെ ഈ ഫ്രണ്ടിൽ വരുന്ന ലോവർ പീസാണത്. അതിൻ്റെ ഈ സൈഡിലത്തെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുന്ന ഭാഗമൊന്നുമില്ല. അതൊക്കെ വെറുതെ തൽക്കാലത്തേക്ക് സ്ക്രൂ വെറുതെ നമ്മുടെ ഈ ഡ്രസ് വർക്കിനൊക്കെ ഉപയോഗിക്കുന്ന സ്ക്രൂ ഇട്ടാണ് വെച്ചേക്കണേ. ഈ കവറിൻ്റെയും ലെഗ് സൈഡൊക്കെ ലെഗ് പൊട്ടിയിരിക്കാം. അപ്പോൾ നമ്മളത് കാണിക്കുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ സൈഡൊക്കെ നോക്കിക്കോ, ഇവിടുത്തെ ഇവിടെ പൊട്ടി പോയിട്ടുണ്ട്, ഇവിടെ സ്ക്രൂ ചെയ്യുന്ന ഭാഗം പൊട്ടി പോയിട്ടുണ്ട്. അതേപോലെ ഈ പാനൽ ഇവിടെ സൈഡ് പൊട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഓൾറെഡി ഇവിടെ തന്നെ പൊട്ടി, ഒപ്പം തന്നെ പൊട്ടിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ പെയിൻറ്റിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊന്നും ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ചെയ്താലും നമുക്ക് സാമ്പത്തിക നഷ്ടമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് എടുത്ത് കാണിക്കുന്നതിൻ്റെ കേസ്. ഇത് വൈസർ വിത്ത് ഹെഡ്ലൈറ്റ് പിടിപ്പിക്കുന്ന ഭാഗമാണ്. ഇതിൻ്റെ ഉള്ളിലത്തെ ലെഗ് പൊട്ടിയിട്ടുണ്ട്, ഉള്ളിലത്തെ ലെഗ് പൊട്ടി പോയിട്ടുണ്ട്. അത് കൂടാണ്ട് ഇവിടെ ഈ വന്ന ഭാഗം പൊട്ടിയിരിക്കുക, ഇവിടെ സ്ക്രൂ ചെയ്യുന്ന ഭാഗം ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ കറക്റ്റ് എടുത്ത് കാണിക്കുന്ന ഭാഗങ്ങളാണ്. പിന്നെ ഉള്ളത് ഫ്രണ്ടിലത്തെ കവർ, ഈ വന്ന കവർ. ഈ കവർ നോക്കുമ്പോഴും അതിൻ്റെ ഉള്ളിലത്തെ ലെഗ്, രണ്ട് ലെഗ് പോയിട്ട് നമ്മളിവിടെ രണ്ട് ടൈയൊക്കെ ഇട്ടിട്ടാണ് പിടിപ്പിച്ചേക്കണേ. പിന്നെ ഈ സൈഡാണെങ്കിൽ ഇത് ഇവിടെയും പൊട്ടിയിരിക്കുക, അതിങ്ങനെ പൊളിഞ്ഞിങ്ങനെ പോരും സൈഡ് കേട്ടോ. അപ്പോൾ ഞാനിത് കാണിച്ചതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇതിൻ്റെ വന്നേക്കണ ബോഡി കവറുകൾ ഏകദേശം ഒരു മുക്കാൽ ഭാഗം കവറുകൾ പൊട്ടിയിരിക്കുന്ന കവറാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഇതിൻ്റെ പ്ലഷർ മോഡൽ വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ ബോഡി കിറ്റുകൾ മാത്രമായിട്ട്, അതായത് ബ്ലാക്ക് പെയിൻ്റ് ഉള്ള ഭാഗം മാത്രമായിട്ട് കിറ്റായിട്ട് മേടിക്കാൻ കിട്ടാറുണ്ട്. കമ്പനിയായിട്ട് ഒറിജിനലായിട്ട് തന്നെ കിട്ടും നമുക്ക്. അതിൻ്റെ ഈ ആയിട്ട് ഇത് ഈ വന്ന മാറ്റ് ഫിനിഷ് വന്ന ഭാഗങ്ങൾ മാത്രമാണ് അതിനകത്ത് ഉണ്ടാവില്ലാത്തുള്ളൂ. ബാക്കിയത്തെ എല്ലാ ഭാഗങ്ങളും അതിനകത്ത് തന്നെ ഉണ്ടാവും. അപ്പോൾ അത് മേടിച്ച് മാറ്റി പുതിയത് വെക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. ഇനി അതല്ലെങ്കിൽ നമുക്ക് ഇത് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. പക്ഷേ ആ പൊട്ടലുകളുള്ളത് പിന്നീട് അത് പ്രോബ്ലമായിട്ട് വരും. നമ്മൾ ഈ ചെയ്ത പണി പാഴ്പണിയായിട്ട് വരും. അപ്പോൾ നമ്മളിപ്പോൾ എന്തെങ്കിലും പൈസ മുടക്കി ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെയ്യുന്നുണ്ടെങ്കിൽ ആ കിറ്റ് മാറ്റി പുതിയത് വെക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ്. പിന്നെ നമുക്ക് വന്നത് ആ മാറ്റ് കവറുകളാണ്. മാറ്റ് വന്ന കവറുകൾ മാറ്റ് പെയിൻറ്റ് അടിച്ചെടുക്കുക. പിന്നെ ചേസ് എന്തായാലും നമുക്ക് പെയിൻറ്റ് അടിക്കണം. ചേസ് ഫുള്ള് തുരുമ്പുണ്ട്. അപ്പോൾ അത് ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് ചേസ് പെയിൻറ്റ് അടിച്ചെടുക്കുക. പിന്നെ വീലുകൾ, ഫ്രണ്ട് വീല് ബാക്ക് വീലൊക്കെ പെയിൻറ്റ് അടിക്കണം അതിനകത്ത്. അതേപോലെ കിക്കറിൻ്റെ കവർ, സൈലൻസർ, ആ ഭാഗങ്ങളൊക്കെ ഓൾറെഡി പെയിൻറ്റിങ് ആക്കിയിട്ട് പെയിൻറ്റ് ചെയ്തെടുത്തിട്ട് മറ്റേ ബോഡി കവറൊക്കെ മാറ്റി പുതിയത് വെക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ അതായിരിക്കും. അപ്പോൾ ഞാനത് ആ രീതിയിലുള്ളൊരു എസ്റ്റിമേറ്റ് ഇടാം. അത് വീഡിയോ കാണാം, കണ്ടതിന് ശേഷം നോക്കിയിട്ട് റിപ്ലൈ ഇടാം. കാരണം റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ച് ചെയ്യാം. കാരണം എന്താ വെച്ചാൽ എന്തായാലും നമ്മൾ അഴിച്ചിട്ടുണ്ട്, അഴിച്ചടിക്കുമ്പോൾ എന്തായാലും പേയ്മെൻറ്റ് വരും. അപ്പോൾ നമുക്കതൊരു പ്രത്യേകിച്ച് ഒരു ഉപകാരത്തിൽ വരാതെ കൊണ്ട് പിന്നീട് അതൊരു പണിയായിട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് അതൊരു ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾക്കും ശരിയാണ്. പിന്നീടൊരു അത് അവസാനം പൊട്ടി പോകുന്ന സമയത്ത് നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് നമ്മളെ സംബന്ധിച്ച് നമുക്കും വരും. അപ്പോൾ ഞാനതിൻ്റെ കണ്ടീഷൻ പറയാം. നമുക്ക് ഇതെനിക്ക് തോന്നുന്നു ഫുൾ കിറ്റ് ബോഡി കിറ്റ് വരുമ്പോൾ 5600, 5800, 6000 രൂപ താഴെയാണ് നമുക്ക് അതിൻ്റെ കിറ്റിന് വരാം. പിന്നെ നമുക്ക് പെയിൻറ്റിങ്ങിൻ്റെ എമൗണ്ട് തന്നെ പെയിൻറ്റിങ് ചാർജ് വരും. അപ്പോൾ ബോഡി കിറ്റ് മേടിക്കുമ്പോൾ പിന്നെ നമ്മൾ അഡീഷണൽ സ്റ്റിക്കർ കാര്യങ്ങളൊന്നും മേടിക്കാൻ നിൽക്കണ്ട, അതൊക്കെ ഓൾറെഡി അതിനകത്ത് തന്നെ ഉണ്ടാവും. പിന്നെ body painting, body welding, water service ഒന്നുകൂടി ചെയ്യേണ്ടി വരും. കാരണം ഈ രീതിയിലൊന്നും പറ്റില്ല, അതൊക്കെ ഫുള്ള് ക്ലീൻ ചെയ്ത് കൊടുക്കണം, പെയിൻറ്റിങ് വർക്ക്ഷോപ്പിൽ കൊടുക്കണം. പിന്നെ general service, oil change, air filter, plug കാര്യങ്ങളൊക്കെ മാറ്റി പൊല്യൂഷൻ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ എടുക്കേണ്ടതായിട്ടുണ്ട്. നമ്പർ പ്ലേറ്റ് മാറ്റിയിട്ട് നമുക്ക് പഞ്ചിങ് മോഡലിലേക്ക് ആക്കണം. അത്രയായിട്ടൊക്കെ നമുക്ക് അഡീഷണൽ ചെയ്യാനുള്ളൂ. അപ്പം ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് ഞാൻ ഇടാം, അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഷെയർ ചെയ്ത് തരാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. റിപ്ലൈ ഇട്ടിട്ട് നമുക്ക് അതനുസരിച്ചിട്ട് എങ്ങനെ വേണ്ടതെന്ന് വെച്ചാൽ ആ രീതിയിൽ ചെയ്യാം. ഞാൻ അതുകൊണ്ടാണ് ജസ്റ്റ് വരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വന്ന് കാണുകയാണെങ്കിൽ പിന്നെ നമുക്ക് റിസ്ക് കുറഞ്ഞു, നിങ്ങൾക്ക് കണ്ട് ബോധ്യപ്പെടുകയും ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് പറ്റുമെന്നുണ്ടെങ്കിൽ ഒന്ന് വന്നിച്ച് പോകാൻ പറഞ്ഞത് കേസ്. അപ്പോൾ എന്തായാലും വീഡിയോ ഒന്ന് കാണാം, കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്യാം. നമുക്ക് ആ രീതിയിൽ വർക്ക് കണ്ടിന്യൂ ചെയ്യാം. പരമാവധി നമുക്ക് ഇപ്പോൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10 12-ാം തീയതി 15-ാം തീയതി അങ്ങോട്ടാണ് ഇപ്പോൾ പെയിൻറ്റിങ്. 15-ാം തീയതിക്കുള്ളിലേക്കാണ് പെയിൻറ്റിങ് കഴിഞ്ഞിട്ടുള്ളൂ. 12-ാം തീയതി നമ്മുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ അവർ പറയുന്ന ടൈം ഒന്നും നോക്കണ്ട, ഏകദേശം ഒരു 15-ാം തീയതിക്കുള്ളിലാണ് ബാക്കിയത്തെ പെയിൻറ്റിങ് കഴിയുള്ളൂ. അപ്പോൾ ബോഡി പാർട്സ് ഇല്ലാത്ത സ്ഥിതിക്ക് ഇത് നമുക്ക് പെട്ടെന്ന് മേടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പെയിൻറ്റ് ചെയ്ത് മേടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം, അതനുസരിച്ച് നമുക്ക് ചെയ്യാൻ തരും. ഓക്കെ.